യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 10-ാമത്തെ ആഴ്ച തിങ്കളാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. സുവിശേഷ ഭാഗ്യങ്ങളെന്നാണ് ഇതിൻ്റെ തലക്കെട്ട് തന്നെ. ഈ ഒരു വചനഭാഗം നാം പഠിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ ഒരു വചനഭാഗത്തിൽ പറയുന്ന ആദ്യ വാക്കുകൾ: ജനക്കൂട്ടത്തെ കണ്ട് യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അധരം തുറന്ന് അവരെ പഠിപ്പിച്ചു തുടങ്ങി എന്നൊരു വചനഭാഗം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുക്രിസ്തു മലയിലേക്ക് കയറി എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു മലയിലേക്ക് കയറിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, യേശു രോഗികളെ സുഖപ്പെടുത്തിയ വചനങ്ങളാണ്. അനേകം രോഗികളെ സുഖപ്പെടുത്തി വരികയായിരുന്നു. അപ്പോൾ ഈ സൗഖ്യങ്ങൾ കണ്ട ജനങ്ങൾ അവൻ്റെ അടുക്കലേക്ക് വന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുക. എന്ന് പറയുമ്പോൾ അവൻ്റെ അത്ഭുതങ്ങൾ കണ്ട് ഞങ്ങൾക്കും അത്ഭുതം വേണമെന്ന ചിന്തയോടുകൂടെ വന്ന ജനങ്ങളായിരുന്നു അവിടെ. അവർക്ക് സൗഖ്യം വേണമെന്ന ചിന്തയോടുകൂടെ വന്ന ജനങ്ങളാണ്. എന്നാൽ ക്രിസ്തു ആ ഒരു ചിന്താഗതി മാറ്റിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് ഒന്ന് മുകളിലേക്ക് മാറി നിൽക്കുകയാണ്. അതായത് മുകളിലേക്ക് കയറിയത് ശിഷ്യന്മാരാണ് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. എന്ന് പറയുമ്പോൾ അവനെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ച കുറച്ചു പേര് അവൻ്റെ പിന്നാലെ ചെന്നു എന്നത് വ്യക്തമാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ജനങ്ങളോട്, ആ ശിഷ്യന്മാരോടാണ് കർത്താവ് ഈ ashta soubhagyangal, സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിക്കുന്നത്. സുവിശേഷ ഭാഗ്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, ശാന്തശീലർ ഭാഗ്യവാന്മാർ, നീതിക്കു വേണ്ടി വിശക്കുന്നവർ ഭാഗ്യവാന്മാർ, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, സമാധാനം സ്ഥാപകർ ഭാഗ്യവാന്മാർ, നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ അനുഗ്രഹീതർ എന്നൊരു വചനഭാഗം. ഈ ഒരു സൗഭാഗ്യങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇവയെല്ലാം പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കും. എങ്കിലും നമുക്കെല്ലാവർക്കും അത്യാവശ്യം വേണ്ട, അതായത് നമ്മുടെയൊക്കെ ഇടയിൽ ഇല്ലാതെ പോയ ഒരു കാര്യത്തെ പറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ശാന്തശീലർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ഭൂമി അവകാശമാക്കും. ഈ ഒരു വചനഭാഗം, ശാന്തശീലർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ഭൂമി അവകാശമാക്കും എന്നൊരു വചനഭാഗം നമ്മുടെയൊക്കെ ചിന്തയിലേക്ക് കടന്നു വരേണ്ടത്, ശാന്തശീലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഉദാഹരണം, വിശുദ്ധ യൗസേപ്പിതാവ് സുവിശേഷങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യൗസേപ്പിതാവ് ശാന്തശീലതയോടുകൂടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു. പ്രശ്നങ്ങളിൽ ചെന്ന് അടിവയ്ക്കുവാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനോ ഒന്നും തന്നെ മുതിരാത്ത ഒരു വ്യക്തിയായിരുന്നു യൗസേപ്പിതാവ് എന്ന് പറയുക. തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മ കുഞ്ഞിന് ജന്മം നൽകുവാൻ പോകുന്നു എന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ ആ അമ്മയ്ക്ക് പോലും, പരിശുദ്ധ അമ്മയ്ക്ക് പോലും ഒന്നും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് ആരോടും ഒന്നും തന്നെ പറയാതെ ശാന്തശീലനായിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അത് തുടർന്ന് പോകുന്നുണ്ട്. എല്ലാ സാഹചര്യങ്ങളിലും ശാന്തശീലനായിട്ട് നിന്നുകൊണ്ട് ആരോടും തന്നെ എതിർത്തു പറയുവാനോ അടിവയ്ക്കുവാനോ പോകാത്ത ഒരു മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ ശാന്തശീലമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ട് ഇന്നും ലോകത്തിലെ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. വിശുദ്ധ യൗസേപ്പിതാവ് യേശുവിൻ്റെ അപ്പനായിട്ട് മാറി എന്ന് തന്നെയാണ്. അതായത് ശാന്തശീലത ഉള്ളത് കൊണ്ട് ആ വ്യക്തി യൗസേപ്പിതാവ് ലോകം അവകാശമാക്കി എന്ന് വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ഒരു ചിന്താഗതി തന്നെ നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടാകണം. ഈ ഒരു ചിന്താഗതി ഉണ്ടാകണം എന്ന് പറയുവാനുള്ള കാരണം, എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ആരോടും പറയാൻ പറ്റത്തില്ല, നിങ്ങൾ വരുന്ന പ്രശ്നങ്ങളൊക്കെ സഹിക്കണം സഹിക്കണമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കുറേയൊക്കെ സഹിച്ചു അച്ഛാ എന്ന് മാത്രമേ പലരും പറയാറുള്ളൂ. എന്നാൽ ആ സഹനം തീർന്നപ്പോൾ, സഹനങ്ങൾക്കൊരു പരിധിയുണ്ട്, ആ പരിധി കഴിഞ്ഞപ്പോൾ ഞാൻ എതിർത്തുപോയി എന്നാണ് പല കുടുംബങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ വന്നു പറയുമ്പോൾ പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളെ ശാന്തത വെടിയരുത്, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. കർത്താവ് വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ശാന്തശീലതയോടുകൂടെ ആയിരിക്കുക, എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ്. ഞാനെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ, ഒരു ഉദാഹരണം പറയുകയാണ്. എൻ്റെ അയൽവാസി എൻ്റെ സ്ഥലം ഇങ്ങനെ ചെറുതായിട്ട് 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 എടുത്തെടുത്ത് വരുമ്പോൾ പോലും ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവർ സ്വന്തം വീടെടുത്തിട്ട് പോവുമായിരിക്കും. ആ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ ഈ ഒരു ചിന്താഗതി കർത്താവ് പറയുന്നത് എല്ലാം ക്ഷമയോടുകൂടെ ശാന്തതയോടുകൂടെ നിന്ന് കഴിഞ്ഞാൽ ലോകം കീഴടക്കുവാനായിട്ട് എനിക്ക് സാധിക്കും, ഭൂമി അവകാശമായി കിട്ടുമെന്നാണ് കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശം എന്നറിയാം.
നമ്മൾ എന്നും അടിയിച്ച് നിൽക്കുകയാണ് എങ്കിൽ, പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിൽക്കുകയാണ് എങ്കിൽ, നമ്മൾ ഈ ഒരു ചെറിയൊരു ലോകത്ത് മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയുള്ളൂ. എൻ്റെ ലോകം വലുതായിട്ട് മാറണമെന്നില്ല. കർത്താവ് പറയുന്ന ഈ ഒരു സന്ദേശം, ഈ ഒരു സുവിശേഷ ഭാഗ്യത്തിൽ ശാന്തശീലർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ഭൂമി അവകാശമാക്കും. നമുക്ക് ഓരോരുത്തർക്കും ഭൂമി അവകാശമാക്കുവാനായിട്ട് ശാന്തശീലതയോടുകൂടെ പ്രവർത്തിക്കാം. മറ്റൊരു ഉദാഹരണം പറയുന്നു, സംഖ്യയുടെ പുസ്തകത്തിനകത്ത് 12-ാം അധ്യായത്തിനകത്ത് പറയുന്നൊരു വാക്യങ്ങളാണ്. മിറിയായും മോശയും തമ്മിലുള്ളൊരു സംഭാഷണം. മിറിയാം വന്ന് മോശയോട് പറയുന്നുണ്ട്, ഞാനും പ്രവാചകിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തർക്കത്തിന് വേണ്ടി വരുമ്പോൾ പോലും മോശ വലിയ പ്രവാചകനാണ്, വലിയൊരു പ്രവാചകനാണ്. മോശയുടെ വടിയെടുത്തുകൊണ്ട് കടലിനെ പോലും വിഭജിക്കുവാൻ കഴിവുള്ള ആ ഒരു പ്രവാചകൻ, ആ ഒരു വലിയൊരു ശബ്ദമാണ്, വലിയൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും മോശ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ആ കുഞ്ഞ് മിറിയാമിൻ്റെ മുന്നിൽ കമഴ്ന്ന് കിടക്കുകയാണ്. ഞാനൊന്നുമല്ല എന്ന ചിന്തയോടുകൂടെ കമഴ്ന്ന് കിടക്കുകയാണ്. അതിനർത്ഥം തന്നെ മോശയെ പോലെ പ്രവർത്തിക്കുക നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞു നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശമാണ്. ശാന്തശീലതയോടുകൂടെ ആയിരുന്നു കഴിഞ്ഞാൽ ബൈബിളിൽ പറയുന്നത് പോലെ പല വിശുദ്ധരുടെയും ഇപ്പോഴും അറിയപ്പെടുന്ന വലിയ പ്രവാചകന്മാരെ പോലെ, വലിയ വിശുദ്ധന്മാരെ പോലെ ആയതുപോലെ നമുക്കുമാകുവാൻ സാധിക്കും. നമുക്ക് സ്വന്തം ഭവനത്തിൽ ശാന്തതയുള്ളവരായിട്ട് മാറാം. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. എങ്കിൽ ഭൂമി അവകാശമാക്കും. കർത്താവ് ആ ഭൂമി നമുക്ക് നൽകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.